12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി ഇളവ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് നികുതി കൊടുക്കലുമായി ബന്ധപ്പെട്ട പരിധി 7 ലക്ഷത്തിൽ നിന്നും 12 ലക്ഷമാക്കി ഉയർത്തി വലിയ രീതിയിൽ കയ്യടി നേടിയെന്ന് വിചാരിക്കുന്ന നിർമ്മല സീതാരാമനെതിരെ ശശി തരൂർ എംപി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. വാർഷിക വരുമാനം ഇല്ലാത്തവരുടെ കാര്യം എന്തായിരിക്കും? നികുതി ഇളവ് എന്ന് പറഞ്ഞ് കയ്യടി വാങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളുടെ കയ്യിലും വാർഷിക വരുമാനം 12 ലക്ഷം പോയിട്ട് 5 ലക്ഷം പോലും തികച്ചെടുക്കാനില്ലാത്ത അവസ്ഥയാണ്. അവരുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് ധനമന്ത്രിക്ക് പറയാനുള്ളത്? വരുമാനമില്ലാത്ത തൊഴിൽരഹിതർ പെറ്റുപെരുകുന്ന നാടാണ് നമ്മുടേത്. അത് അവരുടെ ജീവിത നിലവാരത്തെ തകർക്കുന്നു. സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക അസമത്വം നേരിടുന്ന രാജ്യമെന്ന ഖ്യാതി ഇന്ത്യക്ക് തന്നെയാണ്. കാരണം ഇവിടെ പട്ടിണി പാവങ്ങളുടെ എണ്ണം കൂടുതലും ധനികരുടെ എണ്ണം വളരെ ചുരുങ്ങിയ ശതമാനവുമാണ്. ഒരുപക്ഷെ 10 ശതമാനത്തിൽ താഴെ ഇന്ത്യൻ ജനസംഖ്യയുടെ കയ്യിലാണ് പണത്തിന്റെ 90 ശതമാനത്തിൽ അധികവും. ഈ അസമത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് നിർമ്മല സീതാരാമന് പറയാനുള്ളത്? ബീഹാറിന് വാരിക്കോരി കൊടുത്തു, മറ്റു സംസ്ഥാനങ്ങൾ നിങ്ങളുടെ പരിധിയിലല്ലേ എന്ന ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. ഒരു സംസ്ഥാനത്തിന് മാത്രമായി പദ്ധതി അനുവദിക്കുമ്പോൾ ഒരൽപ്പമെങ്കിലും ഉളുപ്പ് എന്നത് നിങ്ങൾക്ക് ബാക്കിയുണ്ടോ? ഇത് കേട്ട് കൈയടിക്കാൻ കുറെ എംപിമാരും. ഇത്തരത്തിൽ പോകുന്നു ശശി തരൂരിന്റെ അതിരൂക്ഷമായ പരാമർശം. സമാനകാലത്ത് പാർലമെന്റിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത ഏറ്റവും മികച്ച രീതിയിലുള്ള അതിരൂക്ഷമായ പരാമർശം തരൂർ നടത്തിയിട്ടുള്ളത്. ബ്രിട്ടന്റെ പാർലമെന്റിൽ ചെന്ന് ബ്രിട്ടൻ ഇന്ത്യയിൽ നടത്തിയ കാട്ടുകൊള്ളയെ നഖശികാന്തം വെട്ടിത്തുറന്നു പറഞ്ഞ് അവരുടെ കയ്യടി വാങ്ങിച്ച നേതാവ് കൂടിയാണ് UN under secretary ജനറലായിരുന്ന ഡോക്ടർ ശശി തരൂർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ബിജെപിയുടെ ഈ കൊള്ളരുതായ്മയെക്കുറിച്ചും ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് കയ്യടി വാങ്ങിച്ചു കളയാമെന്നുള്ള ഈ ഹിഡൻ അജണ്ടയുമൊന്നും ചെലവാകുകയില്ല. ഇത് ഉറപ്പിച്ചു പറയാൻ തന്നെയാണ് ശശി തരൂർ നടത്തിയ നീക്കം. ഡോക്ടർ മൻമോഹൻ സിംഗ് ദീർഘവീക്ഷണത്തോടുകൂടി നടത്തിയ നിരവധിയായ പദ്ധതികളുണ്ട്. അതുകാരണം ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി ഭദ്രമായി നിലനിൽക്കുന്നു. എന്നാൽ നോട്ട് നിരോധനം പോലുള്ള അശാസ്ത്രീയമായ രീതിയിലൂടെ പ്രധാനമന്ത്രി പരമാവധി ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തെ പിന്നോട്ടടിക്കാൻ ശ്രമിച്ചു. അതാരും മറന്നിട്ടില്ല എന്നും ആ കാലഘട്ടത്തിനെക്കുറിച്ച് ഓർക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നും ഡോക്ടർ ശശി തരൂർ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിർമ്മല സീതാരാമന് ബജറ്റ് അവതരിപ്പിക്കാൻ അറിയില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്നാൽ അവർക്ക് കൃത്യമായും ഏതൊക്കെ സംസ്ഥാനത്തിന് മാത്രം കൊടുക്കണം, എവിടെയൊക്കെ ഒഴിവാക്കണമെന്നത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇത് ബീഹാറിലെ സംസ്ഥാന ബജറ്റായി എനിക്ക് തോന്നി. അത് എനിക്ക് മാത്രമാണോ തോന്നിയത് എന്നും ശശി തരൂർ വ്യക്തമായി പറഞ്ഞു. കേന്ദ്ര യൂണിയൻ ബജറ്റ് ഒന്നുകൂടി നിങ്ങൾ അവതരിപ്പിക്കുമോ എന്നുള്ള ഒരു ചോദ്യവും പരിഹാസരൂപേണ ശശി തരൂർ ചോദിച്ചു.